കേരളത്തിൽ സമ്പൂർണ ലോക്ഡൌൺ ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കി ചീഫ് സെക്രട്ടറി. സംസ്ഥാനത്ത് കടകൾ അടച്ചിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് കൂടുന്ന സാഹചര്യത്തിൽ അഞ്ചു പേരിൽ കൂടുതൽ കൂട്ടം കൂടരുതെന്ന സർക്കാർ ഉത്തരവ് സംബന്ധിച്ച് ഉണ്ടായ സംശയം ദൂരീകരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് കടകൾ അടച്ചിടില്ല. ഒരു സമ്പൂർണ ലോക്ഡൌൺ അല്ല സർക്കാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. രോഗവ്യാപനം കൂടുതൽ ഉള്ള ജില്ലകൾ എങ്ങനെ നിയന്ത്രണം വേണം എന്നതിൽ ജില്ലാ കളക്ടർക്ക് നടപടിയെടുക്കാം. സമ്പൂർണ ലോക്ഡൌണിൽ അർത്ഥമില്ലെന്നും ചീഫ് സെക്രട്ടറി ബിശ്വാസ് മേത്ത വ്യക്തമാക്കി. സമ്പൂർണ ലോക്ഡൌൺ അല്ല സർക്കാർ ഉദ്ദേശിക്കുന്നത്. എവിടെയൊക്കെയാണ് രോഗവ്യാപനമെന്നും എവിടെയൊക്കെയാണ് നിയന്ത്രണം വേണ്ടതെന്നും പരിശോധിച്ച് ജില്ലാ കളക്ടർമാർക്ക് ഉചിതമായ നടപടി സ്വീകരിക്കാം. സമ്പൂർണ ലോക്ഡൌൺ നടപ്പാക്കുന്നതിൽ അർത്ഥമില്ലെന്നും ചീഫ് സെക്രട്ടറി ബിശ്വാസ് മേത്ത വ്യക്തമാക്കി. കോവിഡ് വ്യാപനം തടയാൻ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ചീഫ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവ് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്നു. നിരോധനാജ്ഞ ഉത്തരവ് ബാധകമാണോ എന്ന കാര്യത്തിലാണ് ആശയക്കുഴപ്പം നിലനിന്നത്. രോഗവ്യാപനമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണോ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുക എന്ന കാര്യത്തിലും വ്യക്തതയില്ലായിരുന്നു. പൊതുസ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടുന്നതും സംഘടിക്കുന്നതും രോഗവ്യാപനത്തിന് വഴിവെക്കുന്നതിനാൽ നാളെ രാവിലെ മുതൽ ഒക്ടോബർ മുപ്പത് വരെ അഞ്ചു പേരിൽ കൂടുതൽ സംഘം ചേരുന്നത് അനുവദിക്കാനാകില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇക്കാര്യത്തിൽ ചീഫ് സെക്രട്ടറി ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഓരോ പ്രദേശത്തെയും സാഹചര്യം കണക്കിലെടുത്ത് കളക്ടർമാർക്ക് നൂറ്റി നാൽപ്പത്തിനാല് അനുസരിച്ച് നടപടിയെടുക്കാം എന്നതാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. എന്നാൽ സംസ്ഥാനത്തെ പൊതുഗതാഗതം പൂർണ്ണ സജ്ജമായതും സർക്കാർ ഓഫീസുകൾ നൂറ് ശതമാനം ഹാജറിലേക്ക് മടങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ അഞ്ചു പേരിൽ കൂടുതൽ കൂട്ടം കൂടരുതെന്ന ഉത്തരവ് പ്രായോഗികമാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. ശാരീരിക അകലം പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാൻ കളക്ടർമാരോട് സർക്കാർ നിർദ്ദേശിച്ചത് നിയമപരമല്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കളക്ടർമാർക്ക് യുക്തമായ സാഹചര്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാൻ നേരത്തെ തന്നെ അധികാരമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സർക്കാരും ചീഫ് സെക്രട്ടറിയും ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് ശരിയായില്ലെന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തൊട്ടാകെ നിരോധനാജ്ഞ ഇല്ലെന്ന് വ്യക്തമാക്കി റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ രംഗത്തെത്തിയിരുന്നു. ഓരോ ജില്ലയിലെയും സാഹചര്യം നോക്കി ഇക്കാര്യത്തിൽ കളക്ടർമാർക്ക് ഉത്തരവിറക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ആരാധനാലയങ്ങളുടെ ഇളവുകളിലും കളക്ടർക്ക് വ്യക്തത വരുത്താമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പാർക്കിലും ബീച്ചിലും ആൾക്കൂട്ടം അനുവദിക്കില്ലെന്ന് ഡി ജി പി വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് വ്യാപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നാളെ രാവിലെ മുതൽ സംസ്ഥാനത്ത് ആൾക്കൂട്ടങ്ങൾ നിരോധിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഒരു സമയം അഞ്ചു പേരിൽ കൂടുതൽ കൂട്ടം കൂടാൻ പാടില്ല എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. അഞ്ചു പേരിൽ കൂടുതൽ പൊതുയിടങ്ങളിൽ കൂട്ടം കൂടിയാൽ ക്രിമിനൽ നടപടി ചട്ടം നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം നടപടി സ്വീകരിക്കും. എന്നാൽ മരണം, വിവാഹ ചടങ്ങുകൾ എന്നിവയ്ക്ക് നിലവിലെ ഇളവുകൾ തുടരും. തീവ്രബാധിത മേഖലകളിൽ കർശന നിയന്ത്രണങ്ങളായിരിക്കും ഏർപ്പെടുത്തുക. ജില്ലയിലെ സ്ഥിതി വിലയിരുത്തി ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് ആവശ്യമായ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാം. സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിനെതിരെ കെ muralidaran രംഗത്തെത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാഷ്യം വേറെയാണ്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിൽ സർക്കാരിനെ പിന്തുണച്ച് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തി. സർക്കാർ നടപടി നിയമവിരുദ്ധമെന്ന കെ മുരളീധരന്റെ പ്രസ്താവന അദ്ദേഹം തള്ളി. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ സഹകരിക്കുമെന്നും വീഡിയോ കോൺഫറൻസിംഗിലൂടെ പരിപാടികൾ നടത്തുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
അതേസമയം സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച സർക്കാർ നടപടി നിയമവിരുദ്ധമെന്നായിരുന്നു കെ muralidaran ന്റെ പ്രതികരണം. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാര പ്രകാരം നടപ്പാക്കേണ്ട നിയമം നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്ന് മാത്രമല്ല, ഇതിന് ഇളവുകളുണ്ടോ എന്നതിലും വ്യക്തതയില്ല. ഉത്തരവ് സർവകക്ഷി യോഗ തീരുമാനത്തിന് വിരുദ്ധമാണെന്ന് കെ muralidaran എം പി കോഴിക്കോട്ട് ചൂണ്ടിക്കാട്ടി.